നമസ്കാരം. ദളിത് പോരാളി ചിത്രലേഖയുടെ കുടുംബം തെരുവിലേക്കോ എന്ന ചോദ്യമുയരുന്നു. അർബൻ ബാങ്ക് ജപ്തി ഭീഷണി നോട്ടീസ് ലഭിച്ചതിനെ തുടർന്ന് എങ്ങോട്ട് പോകണമെന്ന് ചിത്രലേഖയുടെ ഭർത്താവ് എം ശ്രീകാന്തിന് യാതൊരു നിശ്ചയമില്ല. ഒറ്റയാൾ ദളിത് പെൺ പോരാട്ടത്തിലൂടെ ചരിത്രത്തിൽ ഇടം നേടിയ ചിത്രലേഖയുടെ കാട്ടാമ്പള്ളി കുതിരയിടത്തിലുള്ള വീട് ജപ്തി ചെയ്യാൻ കോൺഗ്രസ് ഭരണസമിതി നിയന്ത്രണത്തിലുള്ള കണ്ണൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് അധികൃതർ നോട്ടീസ് നൽകി കഴിഞ്ഞു. നവംബർ 24-ന് തിങ്കളാഴ്ചയാണ് തലശ്ശേരി CJM കോടതിയുടെ ഉത്തരവടക്കം ഹാജരാക്കി ബാങ്ക് മാനേജർ പ്രിയേഷും മറ്റുദ്യോഗസ്ഥരും അഡ്വക്കേറ്റ് കൗൺസിലർ KM ഷൈജയും ചിത്രലേഖയുടെ വീട്ടിലെത്തി നോട്ടീസ് നൽകിയത്. പട്ടിണിയിൽ കഴിയുന്ന കുടുംബം ജപ്തി നോട്ടീസ് കൂടി കിട്ടിയതോടെ വൻ പ്രതിസന്ധിയിലാണ്. 2016 ഓഗസ്റ്റിലാണ് 5 ലക്ഷം രൂപ 10 വർഷ കാലാവധിയിൽ അർബൻ ബാങ്കിൽ നിന്നും പട്ടയം ഈട് വെച്ച് വായ്പ എടുത്തിരുന്നത്. മുൻ കണ്ണൂർ കോർപ്പറേഷൻ മേയർ TO മോഹനനാണ് ഇടനില നിന്ന് വായ്പ ശരിയാക്കി കൊടുത്തത്. വായ്പയിൽ 1.5 ലക്ഷം രൂപയിലധികം തിരിച്ചടച്ചു. പലിശയടക്കം 9 ലക്ഷം രൂപയാണ് ബാങ്ക് നോട്ടീസ് പ്രകാരം അടയ്ക്കേണ്ടത്. ഇപ്പോഴത്തെ ബാങ്ക് ചെയർമാനും DCC general സെക്രട്ടറിയുമായ രാജീവൻ എളയാവൂർ 6 ലക്ഷം രൂപയ്ക്ക് സെറ്റിലാക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജില്ലാ സെഷൻസ് കോടതി മുഖേന നോട്ടീസ് നൽകിയിരിക്കുന്നത്. കുതിരത്തടത്തെ 5 സെന്റ് ഭൂമി 2016 മാർച്ചിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് അനുവദിച്ചത്. 200 ദിവസം കളക്ടറേറ്റിനും സെക്രട്ടേറിയറ്റിനും മുന്നിൽ ചിത്രലേഖ നടത്തിയ സമരത്തെ തുടർന്ന് 5 ലക്ഷം രൂപയും വീട് നിർമ്മാണത്തിന് അനുവദിച്ചിരുന്നു. അന്നത്തെ കണ്ണൂർ ജില്ലാ കളക്ടറായിരുന്ന ബാലകിരണാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. തറ പൂർത്തിയായ ശേഷം ഭരണമേറ്റ LDF സർക്കാർ ഭൂമിയും പണവും റദ്ദാക്കി. 2024 ജൂണിൽ ഹൈക്കോടതിയാണ് ഭൂമി ചിത്രലേഖയ്ക്ക് തിരിച്ചു നൽകിയത്. ഒരു വർഷം മുൻപ് ഒക്ടോബറിലാണ് ചിത്രലേഖ അർബുദത്തെ തുടർന്ന് മരിക്കുന്നത്. ഭർത്താവ് ശ്രീകാന്ത്, മകൻ മനു, മനുവിന്റെ 2 കുട്ടികൾ എന്നിവരാണ് കാട്ടാമ്പള്ളിയിലെ എരമംഗലത്ത് വീട്ടിൽ താമസിക്കുന്നത്. മകൾ മേഘയും കുട്ടിയും ഭർത്താവിന്റെ വീട്ടിലാണ്. ചിത്രലേഖയുടെ മരണം, ശ്രീകാന്തിന് നേരെയുണ്ടായ അക്രമം, ഓട്ടോറിക്ഷ ഫിനാൻസ് കമ്പനിയുടെ കൊണ്ടുപോകൽ, മനുവിന്റെ മാനസിക അസ്വസ്ഥ്യം തുടങ്ങിയവ കൊണ്ടാണ് തിരിച്ചടവ് മുടങ്ങിയത്. കാലിലെ പരിക്ക് കാരണം ശ്രീകാന്തിന് ഇപ്പോഴും ഓട്ടോറിക്ഷ ഓടിക്കാനാകില്ല. മനുവിനാണെങ്കിൽ മാനസിക അസ്വസ്ഥ്യവും. ആരുടെയൊക്കെയോ കാരുണ്യത്തിലാണ് ജീവിതം തള്ളി നീക്കുന്നത്. ഇതിനിടയിലാണ് ജപ്തി നീക്കം. വീട് വിറ്റ് വായ്പ തിരിച്ചടയ്ക്കാൻ കുടുംബം തയ്യാറാണ്. വാങ്ങാൻ ആളുമുണ്ട്. പക്ഷേ 12 വർഷം കഴിഞ്ഞാലേ ഭൂമി വിൽക്കാവൂ എന്നതാണ് നിയമം. ഇതുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ അപേക്ഷ നൽകി. താലൂക്ക് വില്ലേജ് ഓഫീസുകളിൽ നടന്ന പരിശോധനകളിൽ നിസ്സഹായത ബോധ്യപ്പെട്ടു. ഫയൽ ഇപ്പോൾ റവന്യൂ കമ്മീഷണറുടെ ഓഫീസിലാണുള്ളത്. ഇതിൽ തീരുമാനമായാൽ വീട് വിറ്റ് ബാങ്ക് വായ്പ തീർത്ത് വിവിധ മാർഗത്തിനുള്ള ഉപാധികളും കണ്ടെത്താമെന്ന തീരുമാനത്തിലായിരുന്നു ശ്രീകാന്ത്. കഴിഞ്ഞ മാസം 22-നാണ് വീട് ജപ്തി ചെയ്യാൻ CJM കോടതി ഉത്തരവിട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനിടയിലാണ് ജപ്തി നടപടിയുമായി അർബൻ ബാങ്ക് രംഗത്തെത്തിയിരിക്കുന്നത്. ഡിസംബർ 7-നകം വീട് ഒഴിയണമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഡിസംബർ 18-ന് ജപ്തി ചെയ്യുമെന്നാണ് താക്കീത്. വാടകയ്ക്ക് ശ്രീകാന്തിന് ഓട്ടോറിക്ഷ കിട്ടിയാൽ പരുക്ക് വകവെക്കാതെ കുടുംബം പോറ്റാൻ തയ്യാറുമാണ്. അക്ഷരാർത്ഥത്തിൽ പട്ടിണിയും പരിവട്ടവുമായി കഴിയുകയാണ് ഈ കുടുംബം. ഇനി എന്ത് എന്ന ചോദ്യമാണ് ഈ കുടുംബത്തിന് മുന്നിലുള്ളത്.